Kerala അമേരിക്കയ്ക്ക് മുമ്പിൽ ഈ ആഴ്ചയിലെ Weekly Critique-ലേക്ക് സ്വാഗതം. 1957 Kerala ത്തിൽ അധികാരത്തിൽ വന്ന EMS സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കൻ CIA പണം മുടക്കിയെന്ന വാർത്തകൾ മുമ്പ് തന്നെ Kerala ത്തിൻ്റെ പൊതുമണ്ഡലത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായി അന്ന് മുടക്കിയ പണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സ്ഥാനപതി മൊയിൻ ഖാൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ ദശകങ്ങൾക്ക് മുമ്പ് നമ്മുടെ Kerala ത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വന്ന യാഥാർത്ഥ്യമാണ്. ഡോക്ടർ തോമസ് ഐസക്ക് അമേരിക്കയിൽ പോവുകയും അവിടുത്തെ സർവകലാശാലകളിലെ ആർക്കൈവ്സുകൾ പരിശോധിക്കുകയും അതിൽ നിന്നും അമേരിക്ക, അവിടുത്തെ CIA, അവിടുത്തെ സർക്കാർ വിമോചന സമരത്തെ സഹായിക്കാൻ വേണ്ടി Kerala ത്തിലെ പത്രമാധ്യമങ്ങൾക്ക്, കോൺഗ്രസ് പാർട്ടിക്ക്, വലതുപക്ഷത്തിന് എങ്ങനെ പണം കൈമാറി എന്നതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ തെളിവ് സഹിതം നമ്മുടെ നാട്ടിൽ എത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പുതിയ വാർത്ത വന്നു. 57-ലെ EMS സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കൻ സർക്കാർ മാത്രമല്ല, ബ്രിട്ടീഷുകാരും പണം മുടക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ തങ്ങൾ ഇന്ത്യയുടെ അധികാരം കൈയൊഴിഞ്ഞു പോയെങ്കിലും അവശേഷിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ Kerala എന്ന് പറയുന്നത് ദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് സഹിക്കാനാവുന്നില്ല എന്ന് കരുതി ബ്രിട്ടീഷ് ഗവൺമെൻറ് തന്നെ 57-ലെ EMS സർക്കാരിനെ അട്ടിമറിക്കാൻ പണം മുടക്കിയെന്ന് തെളിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിമോചന സമരമുണ്ടായത്. ആ ചരിത്രം അവിടെ നിൽക്കട്ടെ. എന്തായാലും അമേരിക്കയ്ക്ക് ഇപ്പോൾ വളരെ സന്തോഷിക്കാവുന്നൊരു പുതിയ വാർത്ത വരികയാണ്. ലോകത്തെ ഏറ്റവും വികസിതമായ രാജ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ GDP ഉള്ള രാജ്യം, 26.8 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ GDP. ഇന്ത്യയുടെ GDP എന്ന് പറയുന്നത് 3.8 ട്രില്യൺ ഡോളറേ ഉള്ളൂ. ഒരു കണക്കൂടെ പറയാം. ഇന്ത്യയുടെ GDP 3.8 trillion ആയിരിക്കുമ്പോൾ അതിലെ 1% വരുന്ന അതിസമ്പന്നന്മാരുടെ സമ്പത്ത് ഒഴിവാക്കിയാൽ ഇന്ത്യയുടെ GDP ബാക്കി 99% പേരുടെ ആകെ വരുമാനം കണക്കാക്കിയാൽ നമ്മൾ ചിലപ്പോൾ പല രാജ്യങ്ങളെക്കാളും പിന്നിലായിരിക്കും. ഒരു 100-ാം സ്ഥാനത്തോ 101-ാം സ്ഥാനത്തോ ആയിരിക്കും GDPയിൽ. ഇപ്പോൾ GDPയിൽ 6-ാം സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിസമ്പന്നരായ 1% പേരെ ഒഴിവാക്കിയാൽ GDP നമ്മൾ മുന്നിലെത്താൻ പോകുന്നു. ഇതാണ് അതിൻ്റെ കണക്ക്. ചൈനയുടെ GDP ഏതാണ്ട് 18.68 ട്രില്യൺ ഡോളറായി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കണക്ക് പറഞ്ഞത് എന്തിനാണ്? ലോകത്തേറ്റവും കൂടുതൽ GDP ഉള്ള ഒരു അമേരിക്ക, അവിടുത്തെ ശിശുമരണ നിരക്ക് 5.6 1000 പ്രസവം ഉണ്ടാകുമ്പോൾ 1000 പ്രസവങ്ങളിൽ 5.6 കുട്ടികളുടെ മരണമാണ് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും സമ്പന്നമായ GDP ഉള്ളൊരു രാജ്യത്തിൻ്റെ കണക്ക്.
ഇന്ത്യയുടെ GDP വളരെ താഴെയാണ്. പക്ഷേ ഇന്ത്യയിലെ ശിശുമരണ നിരക്ക് അമേരിക്കയുമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും സാധിക്കത്തില്ല. Kerala ത്തിലെ GDP നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും വികസിതമായ GDP Kerala ത്തിലാണ്. ഏറ്റവും കൂടുതൽ GDP growth Kerala ത്തിലാണ്. ഇപ്പോൾ ഈ വർഷം Kerala ത്തിൻ്റെ GDP എന്ന് പറയുന്നത് 14.24 ലക്ഷം കോടിയായിട്ട് വളർന്നിരിക്കുന്നു. ഒരു വർഷം ഏതാണ്ട് 1,10,000 കോടി രൂപയുടെ GDP Kerala ത്തിൽ വളരുന്നുണ്ട്. ഈ GDPയുടെ കാര്യം പറയാൻ കാരണം, Kerala ത്തിൽ ശിശുമരണ നിരക്ക് അമേരിക്കയുടെ താഴെയായി. 1000 പ്രസവങ്ങൾ നടക്കുമ്പോൾ അതിൽ 5, അമേരിക്കയുടേത് 5.6 ആണെങ്കിൽ Kerala ത്തിൽ 5. ആലോചിച്ച് നോക്കൂ, Kerala എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് മുമ്പിലെത്തി ആരോഗ്യ സൂചികയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ. ഇതുപോലാണ് മാതൃമരണ നിരക്കും. പ്രസവം നടക്കുമ്പോൾ അമ്മമാർ ആശുപത്രിയിൽ പോയി പ്രസവിക്കണം. വീട്ടിലായിക്കഴിഞ്ഞാൽ വയറ്റാട്ടിയുടെ സഹായത്തോടുകൂടി, അത് പണ്ട് നടന്നിരുന്നു, വയറ്റാട്ടിയുടെ സഹായത്തോടെ എത്രയോ പ്രസവങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ കുറേ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ കഴിഞ്ഞ വർഷം വയറ്റാട്ടിയുടെ സഹായത്തോടു കൂടി വൈദ്യശാസ്ത്ര പിന്തുണ വേണ്ട എന്ന് പറഞ്ഞ് നേരിട്ട് വീട്ടിനകത്ത് പ്രസവം നടത്തിയൊരു സ്ത്രീ, ഏതാണ്ട് 35 വയസ്സുള്ള സ്ത്രീ മരിച്ച വാർത്ത വന്നു. അത് തുടർന്ന് മലപ്പുറം ജില്ലയിൽ ഇൻറ്റൻസീവായിട്ട് സംസ്ഥാന സർക്കാർ ഒരിടപെടൽ നടത്തി. ഗർഭിണിയായി കഴിഞ്ഞാൽ നേരെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. അല്പം ബലപ്രയോഗത്തിലൂടെ സർക്കാർ ആരോഗ്യ സംവിധാനം പ്രവർത്തിക്കുന്നു, വൈദ്യസഹായം കിട്ടും. ഇപ്പം തന്നെ നമുക്കറിയാം, ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ അപ്പോൾ തന്നെ പോഷകാഹാരവുമായിട്ട് അംഗനവാടിയിൽ നിന്നും അംഗനവാടി പ്രവർത്തകർ ഓരോ വീട്ടിലും എത്തും നമുക്കറിയാം. എങ്ങനെയാണ് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം പരിപാലിക്കേണ്ടതെന്ന് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഇടപെടലാണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ട പാഠം എന്താണ്? മാതൃമരണം, അതിൻ്റെ എണ്ണം വളരെ കുറയ്ക്കാനായി. നമ്മുടെ മാതൃമരണ നിരക്കിനെ രാജ്യത്തല്ലെങ്കിൽ ലോകത്ത് തന്നെ മാതൃകാപരമായി കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. Kerala ത്തിൻ്റെ മാതൃമരണ നിരക്കിൻ്റെ 10 ഇരട്ടിയാണ് ആസാമിലെ മാതൃമരണ നിരക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്ന ആസാമിലെ മുഖ്യമന്ത്രിയാണ്. BJPക്കാരും കോൺഗ്രസ് നേതാക്കന്മാരും വർത്തമാനം പറയുമ്പോൾ മാതൃമരണ നിരക്കിനെക്കുറിച്ചോ ശിശുമരണ നിരക്കിനെക്കുറിച്ചോ എല്ലാവർക്കും വീട് കൊടുക്കുന്നതിനെക്കുറിച്ചോ ഈ അംഗനവാടിയിൽ ഈ ഭക്ഷണം കൊടുക്കുന്നതിനെക്കുറിച്ചോ അതൊന്നും അവർ സംസാരിക്കാറില്ല. അവരുടെ സംഭാഷണ വിഷയങ്ങൾ വേറെയായിരിക്കും. Kerala ത്തിലെ LDF തുടർച്ചയായി 9.5 കൊല്ലക്കാലം ഭരിക്കുമ്പോൾ അമേരിക്കയുടെ മുമ്പിലെത്തി ഈ രംഗത്ത് ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിൽ അല്ലെങ്കിൽ മാതൃമരണ നിരക്ക് കുറയ്ക്കുന്നതിൽ. ഇന്നലെ ഇടുക്കിയിൽ നിന്നൊരു വാർത്ത കേട്ടു. ഒരു അതിവിശ്വാസിയായ ഒരാൾ, ഒരു പാസ്റ്ററോ മറ്റോ ആണെന്നാണ് കേൾക്കുന്നത്, കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അദ്ദേഹം തൻ്റെ ഭാര്യയെ ആശുപത്രിയിൽ പ്രസവിക്കാൻ അനുവദിക്കുന്നില്ല. അവസാനമായിട്ട് എന്ത് സംഭവിച്ചു? ആ പ്രസവത്തോടു കൂടി കുഞ്ഞ് മരിച്ചുപോയി. അവശനിലയിലായ ആ മാതാവിനെ വളരെ ബലം പ്രയോഗിച്ചാണ് ആരോഗ്യ പ്രവർത്തകർ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അവരുടെ ജീവൻ രക്ഷിക്കാനായി എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മതം, വിശ്വാസം എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിനകത്ത് ആരോഗ്യം തകർക്കുന്ന ഇത്തരം തെറ്റായ വിശ്വാസങ്ങൾ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഓരോ വീട്ടിലും എത്തണം. ഓരോ ആരോഗ്യ പ്രവർത്തകരോടും ആരോഗ്യ മേഖലയിൽ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ സൗമനസ്യത്തോടെ സ്വീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. Kerala മുമ്പിലാണോ എന്ന ചോദ്യത്തിന് Kerala മുമ്പിൽ തന്നെയാണ്. ആരോഗ്യ മേഖലയിൽ Kerala മുന്നിൽ തന്നെയാണ്. കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ 60 വർഷം പഴക്കമുള്ളൊരു കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം, ഒരു ശുചിമുറി സമുച്ചയം ഇടിഞ്ഞുപോയി. പാവപ്പെട്ട ബിന്ദു എന്നൊരമ്മ മരിക്കാനിടയായി. വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ കോട്ടയത്ത് ഇത് സംസാരിക്കുന്നത്. അതിൻ്റെ പേരിൽ Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ വന്ന ഈ മികവാർന്ന നേട്ടങ്ങൾ ഇല്ലാതെയാക്കണോ? കാണാതിരിക്കണോ? ആര് മൂടി വച്ചാലും ലോകത്തിൻ്റെ മുമ്പിൽ ഈ Kerala ത്തിൻ്റെ നേട്ടം നമ്മുടെ മാധ്യമങ്ങൾ മൂടി വച്ചാലും മുഴച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് Kerala ത്തിൻ്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലല്ല. നിപ്പ വൈറസിൻ്റെ രോഗബാധയുള്ളവരെ ആരോഗ്യ മേഖല രോഗബാധയിൽ നിന്ന് മോചിപ്പിച്ച Kerala, അതാണ് Kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. Kerala ത്തിൻ്റെ എല്ലാ താലൂക്കുകളിലേക്കും ഡയാലിസിസ് സെൻ്ററുകൾ ആരംഭിക്കുന്ന പുതിയൊരു Kerala. Kerala ത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് വന്നു. ഇന്ത്യയിൽ അങ്ങനൊരു സ്റ്റേറ്റ് ഇല്ല കേട്ടോ. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ്. തീർന്നില്ല, കാസർഗോഡ് മെഡിക്കൽ കോളേജും വയനാട് മെഡിക്കൽ കോളേജിലും 50 സീറ്റുകൾ വീതം ഈ കൊല്ലം കിട്ടിയിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിന് ശേഷം നമ്മുടെ മെഡിക്കൽ കോളേജിലെ MBBS പഠിക്കാൻ പറ്റുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. മെഡിക്കൽ കോളേജ് സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇരട്ടിയായി സീറ്റുകൾ. ഈ ഗവൺമെൻറ് വന്ന ശേഷം നഴ്സിംഗ് മേഖലയിലെ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കി. അവിടെല്ലാം പഠിക്കാൻ കഴിയുന്നത് പൊതുവിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആലോചിക്കണം എത്രത്തോളം നമ്മൾ സർക്കാർ ഇക്കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. അത് വന്ന് ഗവേഷണത്തിൽ Kerala സർക്കാർ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഹെബ്ബിയുമായി ബന്ധപ്പെട്ട് അവയവങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു പുതിയ ചികിത്സാ കേന്ദ്രം തന്നെ സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സർക്കാർ പ്രവർത്തിക്കുന്നു ആരോഗ്യ മേഖലയിൽ എന്ന കാര്യത്തെ ആര് മൂടി വെക്കാൻ ശ്രമിച്ചാലും ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിലുള്ള ഒരു സംഭവങ്ങളെ വെച്ചിട്ട് അതിനെ എത്ര വക്രീകരിക്കാൻ ശ്രമിച്ചാലും ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ലോകം Kerala ത്തെ ഉറ്റുനോക്കുന്നുണ്ട്. ലോകത്തിന് മാതൃകയാണ് Kerala. ശിശുമരണ നിരക്കിൻ്റെ കാര്യത്തിൽ, മാതൃമരണ നിരക്കിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ലോക മാതൃകയായി നമ്മുടെ ആരോഗ്യമേഖല മാറി. അഭിമാനിക്കണ്ടേ? നന്ദി.